എൻ്റെ കേസിലാണ് കരഞ്ഞതെന്നാണ്. ദൈവം കരയിപ്പിച്ചതായിരിക്കാൻ. കളികളെ കൊണ്ട് ഇതൊക്കെ ഞാൻ കുറേയൊക്കെ പഠിച്ചിപ്പോൾ. ഈ കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിച്ചും കളിച്ച് കിടക്കുന്ന സമയത്ത് അവൻ കൈ ഒടിഞ്ഞത് ഇവിടെ കിടക്കും. അത് അങ്ങനെ ഉള്ളതുകൊണ്ടാണ് പാർട്ടിയെ മൊത്തത്തിൽ പറയുന്നത്. ഇങ്ങനെ മേയറായിട്ട് ആജീവനാന്തകാലം ജനിച്ച് ജീവിച്ച് മരിക്കുന്നില്ല. എവര് കാരണം മറ്റേ സച്ചിൻ ദേവ് MLAക്ക് മന്ത്രിസ്ഥാനം നഷ്ടം.
നിലപാട് മാറ്റാറുള്ളത്
ഒന്നീ പറഞ്ഞു വിട്ടാലും മതിയായിരുന്നു. എനിക്ക് പ്രൈവറ്റ് ബസ്സിലായിപ്പോൾ വിളിച്ചോണ്ടിരിക്കുക. ഒരു പാവപ്പെട്ട ഒരു തൊഴിലാളിയുടെ മോളാണ്.
മോളാണ്.
പക്ഷെ എൻ്റെ പേരും പറഞ്ഞിട്ട് പലരും പിരിക്കുകയാണ്. അങ്ങനെ ദയവ് ചെയ്ത് ആരെങ്കിലും പിരിക്കുന്ന
ഈ കേസ് എന്തായാലും വിധി വരുമ്പോ യദുവിന് അനുകൂലമാകുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ടോ? ഇതിന്റെ ഒരു അവസാനം
അനുകൂലമാവും. എന്തെന്ന് വെച്ചാൽ എനിക്ക് ഉറപ്പുണ്ട്.
സത്യം അങ്ങനെയാണെങ്കിൽ ജയിക്കുമെന്ന്.
സത്യം സത്യമേവ ജയതേ കോടതിയിൽ എഴുതി വെച്ചിരിക്കുകയല്ലേ. ആ ഒരു ത്രാസിൽ തുല്യതയല്ലേ കാണിക്കുന്നത്. അതായത് മേയറായിരുന്നാലും മന്ത്രിയായിരുന്നാലും താഴെക്കെട്ടിലുള്ള ജനങ്ങളായാലും ഉയർന്ന ആൾക്കാരായാലും പണക്കാരനായാലും പാവപ്പെട്ടവനായാലും ഏവനായാലും ഈ ലെവല് തന്നെ. കോടതിയിൽ ഈ ലെവല് തന്നെയാണ്. ഒരെണ്ണം പൊക്കവും പൈസ ഉള്ളവനിങ്ങനെ പൊക്കവും പാവപ്പെട്ടവനും പണക്കാരനും എല്ലാം തുല്യം. കോടതിയെ ഞാൻ മാനിക്കുന്നുണ്ട്. കോടതി വിധി എന്തായാലും എനിക്ക് അനുകൂലമായിരിക്കും.
ഈ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടൊക്കെ തകർന്നല്ലോ, ശരിക്കും വലിയൊരു തകർച്ച, മാനസിക തകർച്ച ഉണ്ടോ? ഈ പ്രശ്നങ്ങൾ തന്നെയാണ് എന്നുള്ളത്.
കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നമ്മളിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാലോ.
എപ്പോഴെങ്കിലും യദുവിന് തോന്നിയിട്ടുണ്ടോ ഇതിനൊന്നും വേണ്ടായിരുന്നു, പ്രതികരിക്കേണ്ടായിരുന്നു തോന്നിയിട്ടുണ്ടോ?
ഇല്ല, പ്രതികരിക്കേണ്ട ഭാഗത്ത് നമ്മളെ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം അങ്ങനെയാണ്, നാച്ചുറൽ അങ്ങനെയാണ്, അങ്ങനെ തന്നെയാണ്.
ഇനിയാണെങ്കിലും അങ്ങനെ തന്നെ
ഇതിൽ മുന്നോട്ട് തന്നെ പോകുള്ളൂ. എൻ്റെ ജനിച്ച ആ സമയം തൊട്ട് തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുകൊണ്ടല്ലേ അച്ഛൻ പറയുന്നുണ്ട്, നിന്നെ വല്ല മറ്റേ പോലീസിലോ അല്ലെങ്കിൽ നിനക്ക് വേറെ വല്ല ജോലിയും വാങ്ങിച്ചു തരേണ്ടായിരുന്നു. പക്ഷേ ഞാൻ പോലീസിലായാലും നമുക്ക് പ്രതികരിക്കാൻ പറ്റൂല. ചില സമയത്ത് ഇതേപോലെ മേയറെ പോലെ ഉള്ള ആൾക്കാർക്കൊക്കെ സല്യൂട്ട് ചെയ്യേണ്ടി വരില്ലേ.
നമ്മളെ തളച്ചിടാം.
പട്ടാളത്തിലാണ് നല്ലത്.
ഈ മാധ്യമങ്ങൾ, മുഖ്യധാര മാധ്യമങ്ങളൊക്കെ ആദ്യം വലിയ രീതിയിൽ യദുവിനെ സപ്പോർട്ട് ചെയ്യും, പിന്നീട് പിൻവലിഞ്ഞതായിട്ട് തോന്നി.
അതൊക്കെ ഇവർക്കൊക്കെ നാളെ ഒരു കാലത്ത് പരസ്യം കൊടുക്കൂല. പറഞ്ഞാൽ മനസ്സിലായി. ഒരു സിസ്റ്റത്തിനെതിരായിട്ടാണ് നമ്മൾ ചാനലുകളൊക്കെ സംസാരിച്ചു വരുന്നത്. അപ്പോൾ ആ സിസ്റ്റം എന്ന് പറയുമ്പോഴത്തേക്ക് ഏത് ലെവൽ വരെ പോകുന്നുള്ള അറിയാമല്ലോ. ബാക്കിയുള്ള സിസ്റ്റം പോലെ അല്ല. അതിനടുത്ത് എതിർത്ത് കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ കണ്ടല്ലോ, പരാതി ഒന്നല്ല. അപ്പോൾ അതിനെതിരെ കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ചാനലിന് റേറ്റിംഗ് കുറയ്ക്കും. മറ്റേ പരസ്യങ്ങളൊക്കെ അറിയാമല്ലോ, അത് ചാനലുകാർക്കറിയാം അതിൻ്റെ കാര്യങ്ങൾ എന്താണ്. അപ്പോൾ അത് കുരുക്കുകളുണ്ടാവാം, കാര്യങ്ങളുണ്ടാക്കി, അങ്ങനെയൊക്കെ ഉണ്ട്, കളികളൊക്കെ ഉണ്ട്.
നിയമപരമായിട്ട് തന്നെ പല കുരുക്കുകളുണ്ടാവാം.
ഇതൊക്കെ ഞാൻ കുറേയൊക്കെ പഠിച്ചിപ്പോൾ.
കാര്യം സ്റ്റേഷനിൽ ചെന്ന സമയത്ത് പോലീസുകാരൊക്കെ പറഞ്ഞു തന്നല്ലോ, നീ കോടതി വഴിയല്ലേ പോയത്, നീ കോടതി വഴി നോക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞു.
ആ അത് തന്നെ. ഞാൻ രണ്ടാമത് പോയപ്പോൾ, ആദ്യം പോയപ്പോഴത്തേക്ക് സ്നേഹമായിരുന്നു, ഇത് ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞ്. രണ്ടാമത് ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് കേസ് അന്വേഷിച്ചില്ല, എൻ്റെ കേസ് എന്തായി എന്ന്. എനിക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ടല്ലോ, മൗലിക അവകാശമല്ലേ. ഒരു കേസ് കൊടുത്തിട്ട് നമുക്ക് അപ്പോഴാണ് പിന്നെ പെട്ടെന്ന് പോലീസ് SIയുടെ സംസാരം അങ്ങ് മാറി, ചൂടൊക്കെ മാറി.
കോടതി വഴി പോയാൽ മതി എന്നൊക്കെ പറഞ്ഞു.
അതായത് ഇവർക്ക് അതിന് മാത്രം പ്രഷർ കിട്ടുന്നുണ്ട്, അവിടെ നിന്നും കിട്ടുന്നുണ്ട്, രണ്ട് സൈഡിൽ നിന്നും, കോടതിയിൽ നിന്നും കിട്ടുന്നുണ്ട്, മറ്റെവിടെ നിന്നും കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടുള്ള ഇതാണ്.
അപ്പൊ എന്തായാലും ഈ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഇനിയിപ്പോ നമുക്കൊരു പ്രതീക്ഷയും വേണ്ട, അതല്ലെങ്കിൽ ചെയ്യേണ്ടുന്ന സമയം കഴിഞ്ഞു.
ഇല്ല ഇല്ല, അതിപ്പോൾ ഇത്രയും ദിവസം ജോലിക്ക് 5 മാസമായില്ലേ, ഇത്രയും ദിവസം ഞാൻ എനിക്ക് ഇപ്പോൾ ജോലി ചെയ്തിരുന്നെങ്കിൽ എത്ര രൂപ ശമ്പളം കിട്ടേണ്ടത് ബോണസ് ഉൾപ്പെടെ. എന്നുവെച്ചാൽ ഞാൻ ഓടിയിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ ഉണ്ടാക്കിയിട്ടുള്ള വണ്ടിയാണ് വഴിക്കടവ്. നമ്മൾ കളക്ഷൻ ഉണ്ടാക്കി ഓടുന്ന നമ്മളെ കൂടുതൽ ആത്മാർത്ഥത കാണിക്കുന്ന ഡ്രൈവർമാർക്കൊക്കെ ഇത് തന്നെ വരണ്ടേ.
ഈ മാസങ്ങൾ കഴിയുന്നതോറും മാനസികമായിട്ടുള്ള സമ്മർദ്ദം ഉണ്ടാവുമായിരിക്കും തീർച്ചയായിട്ടും, ജോലി ചെയ്യാൻ പറ്റാതെ
ആ ഉണ്ട്. അല്ല, ജോലി ചെയ്യാനല്ല, ഒരു കൂട്ടിൻ്റെ അകത്ത് പിടിച്ചിട്ടേക്കും പോലെയാണ് നമ്മളിപ്പോൾ റോഡിലൊക്കെ ഇറങ്ങി നടക്കുന്ന വ്യക്തികളല്ലേ. അപ്പം എങ്ങനെയാലും പിടിച്ചിരുന്നെങ്കിൽ ഒരു സ്ഥലത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലവില്ലേ, മനുഷ്യനല്ലേ, ചിലവില്ലേ. കുഞ്ഞിനെ തന്നെ ഓരോ കാര്യങ്ങൾ, ഓരോ പിള്ളേരെ ഓണത്തിന് ഉടുപ്പെടുത്ത് ഈ കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിച്ചും കളിച്ച് കിടക്കുന്ന സമയത്ത് അവൻ കൈ ഒടിഞ്ഞ് ഇവിടെ കിടക്കുന്നു. അപ്പം ഞാൻ ഈ ഒരു അവസ്ഥയാണ് അന്ന് പറഞ്ഞത് മേയറിൻ്റെ അടുത്ത്. അതായത് എനിക്ക് മോനുണ്ട്, തള്ളയില്ലാത്ത ഒരു കുഞ്ഞിനെയാണ് ഞാൻ വളർത്തണേ എന്ന് പറഞ്ഞപ്പോൾ എടുത്ത വായിൽ മേയർ പറയാണ്, എനിക്ക് 6 മാസം ഒരു കുട്ടിയുണ്ട്, എൻ്റെ ഭർത്താവ് ഇവിടെ എല്ലാം അങ്ങാണ്.
നോക്കണം.
ആ ഭർത്താവും ഫാമിലിയായിട്ട് അവർ നല്ല സെറ്റിൽഡ് ആയിട്ട് ജീവിക്കുകയാണ് ഇപ്പോഴത്തെ സമൂഹത്തിൽ, നല്ലൊരു പദവിയിലിരിക്കുന്നതാണ്. അപ്പോൾ അതേപോലെയാണ് എൻ്റെ ജീവിതം. എൻ്റെ ജീവിതം അവരെ ജീവിതം കൂടെ താരതമ്യം ചെയ്ത് അവർ പറഞ്ഞപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, മേയർ എന്നുള്ള പദവിക്ക്
ജനങ്ങൾ തിരഞ്ഞെടുത്ത ആളാണ് ഈ പറയുന്നത്.
ജനങ്ങളെ തിരഞ്ഞെടുത്ത, അപ്പം ജനങ്ങളിലൊരു അനുകമ്പയോ അവന് എന്ത് വന്നാലും എനിക്കില്ല. അതായത് അവൻ്റെ ഒരു വിഷമോ എൻ്റെ വിഷമോ ആയിട്ടല്ല അവർക്ക് ജീവിക്കുക, പണം ഉണ്ടാക്കുക, അത്രമാത്രം തന്നെ. ജനങ്ങൾക്ക് എന്തുണ്ടായാലും അവർക്ക് വിഷയമില്ല. അതല്ലേ ഇപ്പം എൻ്റെ ഒരു കേസിൽ നടന്നിട്ടുള്ളത്.
എടേ,
എന്നിട്ട് ആ കേസിന് ശേഷമാണ് ആ ജോയി ചേട്ടൻ വിടുന്നപ്പോഴത്തേക്ക് അവിടെ വന്നിന്ന് പൊട്ടിക്കരഞ്ഞത്.
ഒരു
പൊട്ടി പൊട്ടി കരഞ്ഞ, ആത്മാർത്ഥമായിട്ട് കരഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ആ കേസിനല്ല കരഞ്ഞത്, എൻ്റെ കേസിലാണ് കരഞ്ഞതെന്നാണ്. ദൈവം കരയിപ്പിച്ചതായിരിക്കാനാണ് സാധ്യത. ഞാൻ ദൈവത്തിനെ ആത്മാർത്ഥമായിട്ട് വിളിക്കുന്നത് ദൈവവിശ്വാസിയാണ്, ആവശ്യത്തിനുള്ള ദൈവവിശ്വാസി. എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ അന്ന് കരയണ കണ്ടപ്പോൾ എനിക്ക് തോന്നി എൻ്റെ കേസിൽ ഇത്രയും വിഷമം ഉണ്ടായിട്ടില്ല. ആ ഒരു ചേട്ടൻ വിടുന്നപ്പോഴത്തേക്ക് ഇത്രയും പൊട്ടിക്കരയാൻ വേണ്ടിയിട്ട് അത്
പക്ഷെ അത് മേയറിന് തിരിച്ചടിക്കുകയാണല്ലോ ചെയ്തത്. അത് മേയർ അവിടെ വന്ന് അഭിനയിച്ചു എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളൊക്കെ ആ രീതിക്കാണ് അതിനെ
അത് അത് പക്ഷെ അതൊക്കെ പറഞ്ഞു. പിന്നെ അതുമല്ലാതെ അതിൻ്റെ അടുത്ത് നിന്ന് ചിരിച്ച ഒരു മെമ്പറിനെ എക്സ്പ്ലനേഷൻ ചോദിച്ചതൊക്കെ അറിയാം.
തൊട്ടടുത്ത് നിന്നത്.
അതൊക്കെ നമ്മളിനി പറയേണ്ട കാര്യമില്ല. ഇതിപ്പോൾ എത്ര മൂടി വെച്ചാലും ഈ സ്മെല്ലുള്ള സാധനം പുറത്ത് സ്മെല്ല് വരും, എത്ര മൂടി വെച്ചാലും. അപ്പം ഇവർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ഇതൊക്കെ അലിഗേഷനും പ്രശ്നങ്ങളും ഉണ്ടായപ്പോൾ മാറ്റി നിർത്തിയിട്ട് നല്ലൊരു മേയറിനെ നിർത്തിയ അല്ലെങ്കിൽ നല്ലൊരു വ്യക്തിയെ നിർത്തിയിരുന്നെങ്കിൽ ഈ പ്രശ്നം അവിടെ തീർന്നു തന്നെ. ഈ പ്രശ്നം തീർന്നു തന്നെ, മറ്റുള്ളവരെ സംസാരങ്ങളും തീർന്നു തന്നെ, എല്ലാം തീർന്നു തന്നെ. അപ്പോൾ കേസിൻ്റെ രീതിക്ക് പോയിട്ട് അർഹതയായിട്ടുള്ള തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവർ പേടിക്കേണ്ട കാര്യമില്ല. തെറ്റ് ഞാൻ പറയുന്നത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ
അല്ല, അത് ഇപ്പൊ ഈ പാർട്ടി ആയാലും അല്ലെങ്കിൽ മറ്റുള്ള എല്ലാ സംരക്ഷണവും മേയറിന് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പല്ലേ?
അത് അങ്ങനെ ഉള്ളതുകൊണ്ടാണ് പാർട്ടിയെ മൊത്തത്തിൽ പറയുന്നത് ഇങ്ങനെ സംരക്ഷണം കൊടുക്കണമുണ്ട്. ഇങ്ങനെ തെറ്റ് ചെയ്തിട്ട് അങ്ങനെ തെറ്റ് ചെയ്യുന്നവരെ മാറ്റി നിർത്തി അന്വേഷണത്തിന് വിധേയമാക്കുക.
പാർട്ടി കൂടി പ്രതിക്കൂട്ടിലായത് അതുകൊണ്ടാണ്. അത് ഈ കേസിൽ നിന്നല്ലല്ലോ, പല കേസുകളിലും അങ്ങനത്തെ നിലപാടെടുക്കുന്നതുകൊണ്ടാണ് പാർട്ടി പൊതുജനങ്ങളിൽ നിന്ന് ഒരുപാട് മാറിപ്പോയത്.
നേതാക്കൾ ഇഷ്ടം പോലെ ഉണ്ട്, നല്ല നല്ല നേതാക്കളുണ്ടല്ലോ.
പാർട്ടിക്കാർക്കൊക്കെ വ്യക്തിപരമായി ദേഷ്യം പ്രകടിപ്പിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല, ദേഷ്യമൊന്നും അങ്ങനെ എല്ലാവർക്കും എൻ്റെ അടുത്ത് ദേഷ്യമില്ല.
ഇതുവരെയെങ്കിലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടോ?
എനിക്കങ്ങനെ ദേഷ്യമായിട്ട് തോന്നിയിട്ടുള്ള പാർട്ടിക്കാർക്കില്ല. ഈ പാർട്ടി അനുഭാവികളൊക്കെ വന്നിട്ട് ഇങ്ങനെയൊക്കെ നോക്കും.
പ്രവർത്തകരാവാനും ഇത് കാണിച്ചിട്ടുണ്ടോ?
ഞാൻ മൈൻഡ് ചെയ്യൂല. എന്ന് വെച്ചാൽ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനെ നമ്മൾ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ പേടിക്കേണ്ട കാര്യം, പേടിക്കേണ്ട കാര്യവുമില്ല. നമ്മളങ്ങനെ ഇപ്പൊ ഈ ഒരു പാർട്ടിയുടെ പേരും പറഞ്ഞുകൊണ്ട് വേറെ ഒരു പാർട്ടിക്കാരന്മാർ വന്ന് അടിച്ച് വല്ല ശരിയാക്കിയാലും ഈ പാർട്ടിയുടെ നിലയിലാണ്.
അങ്ങനെ ഒരു സംഭവം കൂടി
അങ്ങനെയും കൂടെ ഉണ്ട്. ചിലപ്പോൾ വേറൊരു പാർട്ടിക്ക് അവരുടെ അടുത്ത് വൈരാഗ്യമുള്ളതുകൊണ്ട് ഇവർ വന്ന് അടിച്ചിട്ട് അവരെ പേര് പറഞ്ഞാലും മതി. എന്തായാലും പ്രതി മേയർ തന്നെയായിരിക്കും.
എതിരെ പോയാൽ
ഞാൻ ഏത് വഴി പോയാലും മേയർ തന്നെയാണ് പ്രതി. ഇടയ്ക്ക് ഞാൻ തമലം വഴി പോയി. തമലത്ത് പോയപ്പോഴത്തേക്ക് ആളുകളൊക്കെ നല്ല നെഗറ്റീവാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അങ്ങനെയാണ് താല്പര്യം. എല്ലാവർക്കും വലിയ താല്പര്യമൊന്നുമില്ല സ്വന്തം സ്ഥലത്ത്. ഇടയ്ക്ക് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കല്യാണം,
അല്ല, മേയറെ കുറിച്ചാണ്.
തമലത്തെ എൻ്റെ കൂട്ടുകാരൻ്റെ കല്യാണത്തിന് പോയപ്പോൾ അവിടെ ഉള്ളവർ വന്ന്
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അല്ല, അതാ നാട്ടുകാർക്കൊക്കെ തന്നെ ഒരു ഒരു നെഗറ്റീവ് അഭിപ്രായത്തിലാണ് പലരും പറഞ്ഞത്.
പോളിംഗ് ബൂത്ത് അറിഞ്ഞൂടാ, ഏരിയ അറിഞ്ഞൂടാ, ഇത്ര വീട്ടിൽ ഏതൊക്കെ വീടുകളുണ്ട്, എത്ര വോട്ട് കിട്ടും.
അല്ല, അവിടെ ഈ പ്രധാനമായിട്ടും സാധാരണക്കാരായിട്ടൊരു ഫാമിലിയിൽ വന്ന ഒരാളുടെ രീതി മാറി എന്നുള്ളൊരു രീതിയാണ് പലപ്പോഴും പല ആളുകളും പറഞ്ഞിട്ടുള്ളത്.
പക്ഷെ അങ്ങനെ പാടില്ല. നമ്മൾ എത്ര ഉയരത്തിൽ വന്നാലും നമ്മൾ വന്ന വഴി മറക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ നാളെ ഒരു കാലത്ത് നമ്മൾ ഈ മേയറായിട്ട് ആജീവനാന്ത കാലം ജനിച്ച് ജീവിച്ച് മരിക്കുന്നില്ല. ഒരു വർഷകാലം സാധാരണക്കാരി എന്നെ പോലെ തന്നെയാണ്, ഈ യദുവിനെ പോലെ തന്നെയാണ്, സാധാരണക്കാരി തന്നെയാണ്.
അല്ല, മേയർ സ്ഥാനം പോകുമ്പോ പിന്നെ ഒരു സാധാരണക്കാരിയായിട്ട് അപ്പുറത്തേക്കൊന്നും അല്ലല്ലോ, സാധാരണക്കാരിക്കാണ് അപ്പുറത്തേക്ക് പിന്നെ എന്താ ഉള്ളത്?
ഇപ്പൊ ഉണ്ടാക്കുന്ന പൈസയൊക്കെ ഒരു നമ്മളിപ്പോ ഓരോ പൈസകളും ഞാനായാലും വലിയൊരു പണക്കാരനാവാൻ
അല്ലാതെ ഒരു ഒഫീഷ്യൽ പവർ ഒന്നും അവർക്ക് വേറെ വരാനൊന്നുമില്ലല്ലോ. ഒഫീഷ്യൽ പവറിൽ ഇരിക്കുന്ന ഒരാളാണ്.
ഇല്ല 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 ഇല്ല. ഇപ്പൊ ഉള്ള സപ്പോർട്ടിങ് കാണും, പിന്നീട് ആരും കാണൂല. നമ്മുടെ വീടും നമ്മുടെ കുടുംബക്കാരും മാത്രമേ കാണൂ.
അത് ഈ പല വിഷയങ്ങളിലും എടുത്ത നിലപാട് വെച്ചിട്ടാണ് പറഞ്ഞത്.
എവര് കാരണം മറ്റേ സച്ചിൻ ദേവ് MLAക്ക് മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ട എവര് കാരണം. അതൊക്കെ ചിന്തിക്കുക. മനുഷ്യനായി കഴിഞ്ഞാൽ ഇത്തിരി ചിന്തിക്കാനും വിവേകവും മറ്റുള്ള ജനങ്ങളുടെ കരുണയും വേണം. ഞാൻ എന്തായാലും അവരെ ദ്രോഹിച്ചിട്ടില്ല, ഇന്നേ വരെ, ഈ നിമിഷം വരെ ദ്രോഹിച്ചിട്ടില്ല. പക്ഷെ എൻ്റെ ബുദ്ധിമുട്ടുകളും ഞാൻ പറയും. എൻ്റെ ഭാഗത്ത് ഞാൻ ആ അവസ്ഥയാണ് എൻ്റെ ബുദ്ധിമുട്ട്, എൻ്റെ അവസ്ഥയെ ഗതികേട് തന്നെയാണ്.
അവസ്ഥയാണ്, അവസ്ഥയെന്നോ ഗതികേടെന്നോ ഒക്കെ പറയാം.
എന്തെന്ന് വെച്ചാൽ ഞാൻ വിചാരിക്കുകയായിരുന്നു ഇത്രയും KSRTC bus പോയിട്ട് അവർക്ക് ആ ബസ്സിൻ്റെ പെടലിലൊന്നും കയറാൻ വയ്യാതെ എൻ്റെ അടുത്ത് തന്നെ വന്നല്ലോ എന്ന് ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നുണ്ട്. എന്തെന്ന് വെച്ചാൽ ആ ഒരു അവിടെ നിന്ന് അല്ലെങ്കിൽ ഞാൻ പാളയം പള്ളിയിൽ അവിടെ നിന്ന് ഞാൻ ആ കണ്ടക്ടറിനടുത്ത് പറഞ്ഞാണ് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ് നമ്മളെ റൂട്ട് വഴി പോവാം, നേരെ പോയി ഇങ്ങനെ ഏണി വെച്ച് വെക്കേണ്ടത്. അപ്പോൾ അവൻ പറഞ്ഞ് നേരെ പോട്ടെന്ന്, ഞാൻ ഉണ്ട് കൂടെ എന്ന് പറഞ്ഞപ്പം അവൻ ഇത്രയും കൂടെ കാണുമെന്നുള്ളത് ഞാൻ പ്രതീക്ഷിച്ചില്ല.
അല്ല, കണ്ടക്ടറൊക്കെ പിന്നെ മാറിയോ?
പക്ഷെ അവൻ്റെ അത് അവിടെയും ദൈവം എൻ്റെ കൂടെയാണ്. അവൻ വേബില്ലിൽ അവൻ പറഞ്ഞത് സച്ചിൻ ദേവ് MLA കയറിയില്ല, അവൻ ഫ്രണ്ടിലല്ല ഇരുന്നേന്ന് പറഞ്ഞു. അവൻ എഴുതി വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി നമ്മളെ റിപ്പോർട്ട് വേബില്ലിൽ എഴുതി വെച്ചിരിക്കുകയാണ്, സച്ചിൻ ദേവ് MLA വണ്ടി കയറിയതിനാൽ ട്രിപ്പ് തടസ്സപ്പെട്ടു, ഡ്രൈവറെ പോലീസ് കൊണ്ടുപോയി.
ആദ്യം എഴുതിയത്
ഇതിൽ വലിയ തെളിവ് വേറെ ഉണ്ടല്ലോ, സർക്കാർ തെളിവാണിത്.
അല്ല, ഈ തെളിവുകളൊക്കെ ഈ പൊതുസമൂഹത്തിനെല്ലാം മനസ്സിലാവുകയാണെന്നുള്ളത്.
അത് പക്ഷേ ഞാനേ അതൊക്കെ എനിക്ക് എങ്ങനെയൊക്കെ കിട്ടിയോണ്ട് രക്ഷപ്പെട്ടു. അതൊന്നും വെളിയിൽ പിന്നെ വരൂലായിരുന്നു. അതൊക്കെ വന്ന് ചാനലിലൊക്കെ വന്നോണ്ട്, ആ ചാനലിലൊക്കെ വന്നോണ്ട് പിന്നെ കുഴപ്പമില്ല.
മറ്റേ നമ്മുടെ മെമ്മറി കാർഡ് പോയ പോലെ ഇതും മാഞ്ഞു പോയാണ് പല കാര്യങ്ങളും.
അല്ലെങ്കിൽ ഇതൊക്കെ മാഞ്ഞു പോയേനെ.
ഇടയ്ക്ക് ഏത് പറഞ്ഞായിരുന്നല്ലോ, ഈ ഒന്നുമില്ലെങ്കിൽ എന്നെ ഇങ്ങനെ നിർത്താതെ എന്നെ പൈസ വാങ്ങിയിട്ട് എന്നെ പിരിച്ചുവിടുകയെങ്കിലും ആ ഒരു മര്യാദയെങ്കിലും കാണിക്കണമെന്നിങ്ങനെ
ആ പിരിച്ചു വിടണം. ഞാൻ ബോണ്ട് എഴുതി വെച്ചേക്കാണ്. ബോണ്ട് നമ്മൾ 10,000 രൂപ കൊടുത്ത് ഇന്ന ഇന്ന കഷ്ടനഷ്ടങ്ങൾക്ക് KSRTCക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്കും എല്ലാത്തിനും എഴുതി ബോണ്ട് എഴുതി വെച്ചേക്കുകയാണ്.
അങ്ങനെയൊക്കെ ചെയ്യുന്നു.
നാളെ ഒരു കാലത്ത് ഒരു 10,000 രൂപ ഞാൻ കൊടുത്തു. ഇവർ ആ ബോണ്ട് എഴുതിയിട്ട് യദു ഇന്ന ഇന്ന നഷ്ടങ്ങൾ ഉണ്ടാക്കിയെന്നു 1 ലക്ഷത്തിന്റെ ഒരു കണക്ക് തന്നെ ഞാൻ ഇവിടെ എടുത്ത് കൊടുക്കും ഈ ജോലിയില്ലാത്ത സമയത്ത്. അതുകൊണ്ടാണ് ഞാൻ ഈ വേറെ ഒരു ജോലിക്കും പോവാതെ ഇങ്ങനെ നിന്ന് എന്നെ ഒന്ന് പറഞ്ഞു വിടൂ, പറഞ്ഞു വിടൂ, പറഞ്ഞു വിടൂ, അല്ലെങ്കിൽ തിരിച്ചെടുക്കൂ എന്ന് പറഞ്ഞ് എൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെന്ന് പറഞ്ഞ് എൻ്റെ അല്ലെങ്കിൽ എൻ്റെ 10,000 രൂപ തന്നെ എന്നെ പറഞ്ഞു വിട്ട് ഒന്നീ പറഞ്ഞു വിട്ടാലും മതിയായിരുന്നു. എനിക്ക് പ്രൈവറ്റ് ബസ്സിലാണ് ഇപ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഓരോ ബസ്സിൽ നിന്ന് ചേഞ്ച് ചെയ്ത് വേറെ ബസ്സിലൊക്കെ പോകും. അത് ഈ പറഞ്ഞു വിടാത്തത് നമ്മളെ ഗതാഗത വകുപ്പ് മന്ത്രിയല്ലേ. ഒന്നീ പറഞ്ഞു വിടുക, വോട്ട് എന്തായാലും ശമ്പളം ഇല്ല നമുക്ക്, കറക്റ്റായിട്ട് ശമ്പളം മാസം മാസം കിട്ടുന്നില്ല. എല്ലാ സർക്കാർ ജോലിക്കാരും ചെയ്യണേനെക്കാട്ടിയും ജോലി വെയിലത്തും മഴയത്തും ഈ ചൂടത്തും ഒക്കെ വണ്ടി ഓടിച്ച് ബുദ്ധിമുട്ടുന്ന ആൾക്കാർ. സാറ് തന്നെ പറയുന്നുണ്ട് 8 മണിക്കൂർ കസേരയൊക്കെ ഒന്ന് ഇരുന്ന് നോക്കണം എന്ന് സാറ് തന്നെ പറഞ്ഞ ഒരു വീഡിയോ ഉണ്ട്. എന്നിട്ട് സാറിന് അത് മനസ്സിലാവുള്ളെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, സാറിന് മനസ്സിലായില്ലെങ്കിൽ പോട്ടെ, സാറ് മനസ്സിലാക്കിയിട്ട് അത് മനസ്സിലാവാത്ത രീതിയിൽ നിൽക്കുന്നതെന്ന് ശമ്പളം തന്നെ കറക്റ്റല്ല നമുക്ക്. ഞാൻ തന്നെ ഓടുന്ന 715 രൂപയ്ക്ക് പിച്ചപ്പണം പോലെ ഓടിയിട്ട് അതുപോലും സമയത്ത് ഗഡുക്കളായിട്ട് പകുതി മുറിച്ച് മുറിച്ച് 6,000 4,000. ഈ കൊച്ചിനെ തന്നെ ഫീസ് തന്നെ എത്ര രൂപയുണ്ട്, അവനെ ഇനി സ്കൂളിൽ വിടുമ്പോൾ എത്ര രൂപ ഫീസ് കൊടുക്കണം. അപ്പം അതൊക്കെ ആലോചിക്കണ്ടേ. നമ്മൾ മനുഷ്യത്വം ഇല്ലാത്ത ഒരു പ്രവൃത്തിയാണ് ഇപ്പോഴും ഇവരിൽ നിന്നൊക്കെ നമുക്കുണ്ടാവുന്നത്.
ശരിക്കും ഈ കുറെ കഴിയുമ്പോൾ ഇതിന്റെ ഒരു ചൂടൊക്കെ അങ്ങ് ആറുമ്പോ ജനങ്ങളെ മനസ്സിൽ നിന്ന് മാറുമ്പോ പുതിയ പുതിയ വിഷയങ്ങൾ വരുമ്പോ അതിന്റെ പുറകെ പോകുമ്പോ ഇതങ്ങ് മാറും.
ആ ആ
അല്ലെങ്കിൽ വീണ്ടും അങ്ങനെ അങ്ങനെ
ഇല്ല, എന്നാലും ജനങ്ങൾ ഉണ്ട്, ജനങ്ങളെ മനസ്സിലുണ്ട്. അത് തോന്നലാണ്, ജനങ്ങളെ മനസ്സിലുണ്ട്. ഈ ഓരോ തവണയായിട്ട് ചാനലിൽ കാണുമ്പോഴേ ജനങ്ങൾ ഓർക്കുള്ളൂ എന്നേ ഉള്ളൂ. പക്ഷെ ഈ ഇങ്ങനെ എൻ്റെ അടുത്ത് വന്ന് എനിക്കത് അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ പറയണത്, പേഴ്സണലി അനുഭവമുണ്ട്.
ജനങ്ങള് കട്ട സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്നതാണ് ആകെ ഒരു പ്രതീക്ഷ.
പലയിടത്തുനിന്ന് വന്ന ആൾക്കാർ എൻ്റെ അടുത്ത് പലയിടത്തും വെച്ച് എന്നെ കണ്ടിട്ട് ഈ അരുണാണോ കിഷോറാണോ ചാനലിലാണോ എവിടെ നല്ല കണ്ടു പരിചയമുണ്ട്.
പേര് പറയും
ഇന്ന് OP എടുക്കാൻ പോയപ്പോഴും 2-3 പേരുണ്ട്. എൻ്റെ വീട് കുരിയാത്തിയാണ്, ഈ നല്ല കണ്ട് പരിചയമുണ്ട്. ഞാൻ പറഞ്ഞു KSRTCയിലാണ് ജോലി. അപ്പോൾ ആ പേര് പറയണ്ട, ഇപ്പം മനസ്സിലായി, ഞാൻ ഇനി ഒന്നും പറയുന്നില്ല, യദുവല്ലേ. അപ്പം പേരും അറിയാം, ആളെ മുഖം ഫേസ് അറിയാം.
ആളുകൾക്കൊക്കെ ഇഷ്ടമാണോ അങ്ങനെ സംസാരിക്കുന്നവരൊക്കെ?
സ്നേഹത്തോടെയാണോ പെരുമാറുന്നത്?
പിന്നെ എല്ലാവരും നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ മുന്നോട്ട് തന്നെ പോകണം, ഈ കേസ് നിങ്ങൾക്ക് നീതി കിട്ടും, ഇതൊരിക്കലും വിട്ട് കളയരുത്, കേസിൻ്റെ രീതിക്ക് തന്നെ പോട്ട് എന്നാണ് പറയുന്നത്. ജനങ്ങൾ അങ്ങനെയാണ് പറയുന്നത്. പക്ഷെ ഞാൻ വിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ ഈ ജനങ്ങൾ എന്നെ തള്ളിപ്പറയും. എന്തെന്ന് വെച്ചാൽ ഈ ജനങ്ങൾ ഉയർത്തുകയും ചെയ്യും, നമ്മളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. പക്ഷെ നമ്മളെ ഒരു നെഗറ്റീവ് ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ ജനങ്ങൾ പെട്ടെന്ന് താത്ത് കളയും. ഇപ്പോൾ സെക്കൻഡ് മാരേജ് നോക്കിക്കൊണ്ടിരുന്നാലും പറയും KSRTC empanel ജീവനക്കാരനെന്ന് കേൾക്കുമ്പോഴും ശമ്പളം അവർക്കൊക്കെ അറിയാം. എംപാനൽ ജീവനക്കാരനെന്ന് പറയുമ്പോൾ വിളിക്കാമേ എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് പോകണവർ പിറ്റേ ദിവസം അടുത്ത വേറെ കല്യാണമായി പോലീസുകാരൻ കല്യാണം കഴിക്കും. പിന്നെ എന്തായാലും എല്ലാവരും വരുന്നവരെല്ലാവരും കല്യാണം കഴിച്ച് പോകുന്നുണ്ട്. നമ്മൾ എന്തായാലും നമുക്കൊരു ജീവിതത്തിന് വരുന്ന ആൾക്കാരെല്ലാം രക്ഷപ്പെട്ടു പോകുന്നുണ്ട് നമ്മളിലൂടെ.
ആലോചന വന്നു കഴിഞ്ഞാലും വേറെ
അവർ അതിനെക്കാട്ടി ഹൈടെക് ജീവിതം നയിക്കുന്നു. നമുക്ക് ജീവിതവുമില്ല, ജോലിയില്ല. അതിൻ്റെ കൂട്ടത്തിൽ ഒരു മോൻ്റെ കൈ ഒടിഞ്ഞ് അവൻ്റെ ബുദ്ധിമുട്ട്, അതൊക്കെ നമ്മൾ പാവപ്പെട്ടവന്മാർക്ക് അതിൻ്റെ വില അറിയാവുള്ളൂ എന്ന് പറഞ്ഞാൽ മേയർക്ക് അറിയേണ്ടതാണെന്ന് അതാണ് ഞാൻ പറഞ്ഞത്. ഒരു വയറിങ് അല്ലെങ്കിൽ ഒരു പാവപ്പെട്ട ഒരു തൊഴിലാളിയുടെ മോളാണ്.
മോളാണ്,
ആ തൊഴിലാളി സാധാരണ തൊഴിലാളി പാർട്ടിയുടെ അനുഭാവിയാണ്.
സാധാരണ ഒരു തൊഴിലാളിയുടെ മോളാണ്.
അപ്പം അതൊക്കെ വരാനുള്ള പക്വത,
തീർച്ചയായിട്ടും സാധാരണക്കാരുടെ ആ ഒരു വേദന അറിയേണ്ടതാണ്.
വേദന അറിയേണ്ടതാണ്. പക്ഷെ അവർ അറിയില്ല എന്ന് പറഞ്ഞ് നടിക്കുകയാണ്. അല്ലെങ്കിൽ ഈ പൈസയും പണമൊക്കെ കിട്ടിയപ്പം മറന്നുപോയതാണോ? ആദ്യ സമയത്ത് സപ്പോർട്ട് ചെയ്ത ആരും ഇപ്പോൾ ഇല്ല. ആദ്യം സപ്പോർട്ട് ചെയ്ത് കുറേ പൈസ സഹായങ്ങളൊക്കെ കുറച്ച് കുറച്ച് പൈസയൊക്കെ തന്നത് വെച്ചല്ലേ ഞാൻ കേസ് നടത്തിക്കൊണ്ട് പോകുന്നത്. ആ ആൾക്കാരൊന്നും ഇപ്പോൾ ഇല്ല, എവിടെ പോയെന്ന്. എൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഒരു ഓർഡിനറി കേരള എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പും തുടങ്ങി അതിൽ ഓരോരുത്തർ പറയണ ഇന്ന ആൾ പൈസ പിരിവാണെന്ന് പറയുന്നു. എനിക്കറിഞ്ഞുകൂടാ. എൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഞാനൊരു ഗ്രൂപ്പിലും ഇല്ല, ഞാൻ ആരുടെ പൈസ പിരിക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ടുമില്ല. പക്ഷെ എൻ്റെ പേരും പറഞ്ഞിട്ട് പലരും പിരിക്കുകയാണ്. അങ്ങനെ ദയവ് ചെയ്ത് ആരെങ്കിലും പിരിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യരുത്.
ചെയ്യരുത്.
എന്ന് വെച്ചാൽ എന്നെ ദ്രോഹിക്കുന്നതിന് തുല്യമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അല്ല, അങ്ങനെ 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 ഞാൻ പിരിവ് നടത്തുന്നില്ല.
യദു അറിയാതെ യദുവിന്റെ പേരിൽ അങ്ങനെ എന്തെങ്കിലും സാമ്പത്തിക
പിന്നെ സഹായം എന്ന് പറഞ്ഞാൽ കൊച്ചിൻ്റെ അവൻ്റെ കൈ പൊട്ടൽ വന്നപ്പോൾ 1.5 ലക്ഷം രൂപ 1.20 വേണമെന്ന് പറഞ്ഞു. ആ ചേട്ടൻ ഇങ്ങനെ ഒരു വീഡിയോ തയ്യാറാക്കി ഇട്ടു. 60 70 രൂപ അടുപ്പിച്ച് കിട്ടി. അതുകൊണ്ടാണ് ഇപ്പോൾ പോയത്. അതിൽ ഇപ്പം പൈസ 15 രൂപ, 10,000 രൂപയോ 15 രൂപയോ കിടപ്പുണ്ട് അക്കൗണ്ടിൽ. ആളുകൾക്ക് എന്നെ കുറേ ആൾക്കാർ ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ വന്നിട്ട് പറഞ്ഞ്, നിനക്ക് ആരോ ഏതോ പാർട്ടിക്കാരന്മാരൊക്കെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ തന്ന് നിനക്ക് പൈസ വരുമെന്നല്ല, ഇതൊരു പുത്തൻ വരെ വന്നാ പുത്തൻ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇരിക്കണ അണ്ണ, കുറച്ച് അണ്ണന് തരട്ടാന്ന് ചോദിച്ചു. അല്ലാതെ പിന്നെ എന്ത് പറയാ, നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടായിട്ട് പോലും ഓരോരുത്തർ വന്നിട്ട് ഇങ്ങനെ പറയാ. സഹായിക്കണവർക്ക് എൻ്റെ നമ്പർ തന്നെയാണ് എൻ്റെ ഗൂഗിൾ പേ നമ്പർ. ചെയ്യണവർക്ക് ചെയ്യാം. അത് ഞാൻ ഒരിക്കലും ആരിടത്തും എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഞാൻ ചോദിക്കൂല. എന്ന് വെച്ചാൽ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ ഒന്നുമില്ല, വേണമെന്ന് പറഞ്ഞ് ചോദിക്കുന്നില്ല. പക്ഷെ എൻ്റെ പേരും പറഞ്ഞുകൊണ്ട് മറ്റുള്ളവർ വാങ്ങാതിരിക്കുക, അവർക്ക് വേണമെങ്കിൽ അവരെ പേര് പറഞ്ഞാൽ, എൻ്റെ പേര് പറഞ്ഞോ, എൻ്റെ വ്യക്തി എന്നുള്ള ഇതിൽ എന്നെ നാണം കെടുത്തുന്ന രീതിയിലോ പ്രവർത്തിക്കരുത്. എൻ്റെ നല്ലതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ ദയവായിട്ട് ചെയ്യാതിരിക്കുക.
ദയവായിട്ട് ചെയ്യരുത്.